അപ്പൊ അള്ളാൻ റസൂലുള്ളാഹി അള്ളാൻ റസൂല് പറഞ്ഞു, ഈ ഉമ്മത്ത് എഴുപത്തി മൂന്ന് കക്ഷിയാവും, എഴുപത്തിമൂന്ന് കക്ഷിയാവും, അതിലൊരു കക്ഷി മാത്രമാണ് വിജയിക്കുക. അത് റസൂല് പറഞ്ഞു, ആ കക്ഷി ആരാണ്? സ്വഹാബാക്കൾ ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിൽ നിലകൊള്ളുന്ന ആളുകൾ. എന്താ ഇമാമിയങ്ങൾ ചെയ്തത്? ശേഷം ഖിലാഫുകൾ ഉണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായപ്പോൾ എങ്ങനെയാ സ്വഹാബാക്കൾ ഏതൊരു മാർഗത്തിലാണെന്ന് ഇനി വരുന്ന തലമുറ എങ്ങനെ മനസ്സിലാക്കും? അവർ കിതാബുകൾ രചിച്ചു, അവർ കിതാബുകൾ രചിച്ചു. എന്ത് കിതാബ്? എന്റെ കയ്യിലിരിക്കുന്ന കിതാബ് ശർഹുസ്സുന്ന ലിൽ ബർബഹാരി, അൽ ഇമാം അൽ ബർബഹാരി, ഇമാം അഹമ്മദിന്റെ ശിഷ്യന്റെ ശിഷ്യൻ കിതാബ് രചിച്ചു വെച്ചു. എന്താണ് സഹാബാക്കളുടെ അഖീദ? അതുപോലെ തന്നെ വേറെയും ഇമാമിങ്ങൾ, ഇമാം അത്തഹാവി രചിച്ചു ശർഹ്, ഇമാം അത്തഹാവിയുടെ അൽ അഖീദത്തു തഹാവിയാണിത്. ആ മഹാനവർകൾ ആ കിതാബ് രചിച്ചു വെച്ചു. അതുപോലെ തന്നെ ദാ ഈ കിതാബ് അഖീദത്തു സലഫി വാ സുഹാബിൽ ഹദീസ് അൽ ഇമാം അസ്സാബൂനി റഹ്മഹുല്ലാഹു തആല ഹിജ്റ നാനൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ വഫാത്തായ മഹാനവർകൾ രചിച്ചു വെച്ചു, കിതാബുകൾ രചിച്ചു വെച്ചു. ഈ കിതാബിലുള്ളതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മൻഹജ്. ഈ കിതാബിലുള്ളത് പോലെയാണ് സ്വഹാബാക്കൾ ജീവിച്ചത്. അപ്പോൾ ഈ കിതാബിൽ പറഞ്ഞ വിശ്വാസ കാര്യങ്ങൾ അത് ആരൊക്കെ ജീവിതത്തിൽ പുലർത്തുന്നുവോ അവൻ നാളെ പരലോകത്ത് സ്വർഗത്തിന്റെ കക്ഷിയായി. എന്നിട്ട് ഇതുപോലുള്ള കിതാബുകൾ രചിച്ചതിന് ശേഷം അവർ ഒരു കാര്യം പറയും ഈ കിതാബിന്റെ അവസാനത്തിൽ. എന്താ പറയുക? നമുക്ക് നോക്കാം. ഇമാം അൽ ബർബഹാരി റഹ്മത്തുള്ളാഹി തആല പറഞ്ഞു, قال فمن أقر بما في هذا الكتاب وآمن به واتخذه إماما ولم يشك في حرف منه ولم يجحد حرفا حرفا واحدا فهو صاحب سنة وجماعة. ഈ കിതാബിലുള്ള ഉസൂലുകൾ അംഗീകരിച്ചവരാരോ അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തി. ഈ കിതാബിലുള്ള എല്ലാ ഓരോ ഉസൂലുകളും മുത്തഫഖുൻ അലൈഹിയായ കിതാബിൽ നിന്നും ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും മുത്തഫഖുൻ അലൈഹിയായ ഇമാമിങ്ങളുടെ അടുക്കൽ ഇജ്മാ ഉള്ള ഈ ഉസൂലുകൾ ആരാണോ അംഗീകരിച്ചത്? ഉസൂല് എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിന് തൂണുണ്ടാവും, ഈ തൂണിന്മേലായിരിക്കും വീട് നിൽക്കുക. പള്ളിക്ക് തൂണുകളുണ്ടാവും, ആ തൂണിന്മേലായിരിക്കും പള്ളി നിൽക്കുക. ഉസൂല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേര്, അടിസ്ഥാനം എന്നൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു കെട്ടിടം കെട്ടിയാൽ ആ കെട്ടിടത്തിന് നമ്മൾ അടിസ്ഥാനം കെട്ടും, ആ അടിസ്ഥാനത്തിന്റെ മുകളിലായിരിക്കും കെട്ടിടം ഉണ്ടാവുക. അങ്ങനെ ഇസ്ലാമിന് ചില ഉസൂലുകളുണ്ട്, ചില റുക്നുകളുണ്ട്, ചില അർക്കാനുകളും ചില ഉസൂലുകളും ചില ഖവാഇദുകളുമുണ്ട്, ചില വേരുകളുണ്ട്, ചില അടിസ്ഥാനങ്ങളുണ്ട്. ഇസ്ലാമിൻ ചില തൂണുകളുണ്ട്. ആ തൂണുകളാണ് ഈ വിശ്വാസ കാര്യങ്ങൾ. ഈ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മൻഹജായിക്കൊണ്ട്, അതായത് ആദർശ പാന്താവായിക്കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ച ഈ കിതാബിലുള്ള ഉസൂലുകൾ അത് പൂർണ്ണമായി ആരംഗീകരിച്ചു അവനാണ് സലഫി, അവനാണ് സുന്നി. അല്ലാതെ ഒരു സംഘടന, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ പല സംഘടനയുണ്ട്, കാക്കത്തൊള്ളായിരം സംഘടനയുണ്ട്. ഞാൻ സലഫിയാണെന്ന് പറഞ്ഞു നടക്കുന്ന മൂഢന്മാരെ വരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ ചിലപ്പോൾ കെ കെ എൻ എം എന്ന് പേരിടും, അവർ ചിലപ്പോൾ വിസ്ഡം എന്ന് പേരിടും, അതുപോലെ തന്നെ അവർ ചിലപ്പോൾ മർക്കസുദ്ദഅവ എന്ന് പേരിടും, അവർ ചിലപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പേരിടും. പേരിൽ കാര്യമില്ല. മദ്യത്തിന്റെ മുകളിൽ കട്ടൻ ചായ എന്ന് ഒഴിച്ചു വെച്ചിട്ട് അത് കുടിച്ചാൽ കട്ടൻ ചായ ആവൂല. മദ്യം മദ്യം തന്നെയാണ്, മദ്യം മദ്യം തന്നെയാണ്. അത് കട്ടൻ ചായ ആവൂല. കട്ട ഉപ്പിന്റെ മുകളിൽ പഞ്ചസാര എഴുതി എന്ന് വെച്ചാൽ ഉപ്പ് പഞ്ചസാരയാവോ? ഇല്ല. അതുപോലെയാണ് ഇക്കൂട്ടർ നെയ്യപ്പത്തിൽ എന്തുണ്ടാവൂല? നെയ്യുണ്ടാവൂല. നെയ്യപ്പത്തില് നെയ്യുണ്ടാവൂല. അത് എല്ലാവർക്കും അറിഞ്ഞൂടാ. നെയ്യത്ത് നെയ്യപ്പത്തിന് നെയ്യില്ല എന്നതുപോലെയാണ് നമ്മളെ നാട്ടിലുള്ള ഈ മുജാഹിദീങ്ങൾ. പറയുമ്പോ എല്ലാം പറയണമല്ലോ. നമ്മളെ നാട്ടിലെ മുജാഹിദങ്ങൾ എന്താണ്? നെയ്യപ്പത്തിന് നെയ്യില്ലാത്തതുപോലെ അവരിൽ സലഫിയത്തുമില്ല, അവരിൽ സലഫിയത്തുമില്ല. ഞാനിവിടെ ഇരുന്ന് അത് നിങ്ങൾക്ക് തെളിയിച്ച് കാണിച്ചു തരും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കേൾക്കാൻ തയ്യാറാണെങ്കിൽ. കണ്ടോ, എന്നിട്ട് ഈ ഇമാം അവസാനം ഒരു കാര്യം കൂടെ പറഞ്ഞെന്താണ്? കാമിലുൻ ഖദ് ഖത്തമലത്ത് ഫീ അൽ ജമാഅ ഇക്തമലത്ത് ഫീ അൽ ജമാഅ വമൻ ജഹദ ഹർഫൻ വമൻ ജഹദ ഹർഫൻ മിമ്മാ ഫീ ഹാദൽ കിതാബ്. ഈ കിതാബിലുള്ള ഒരൊറ്റ അസ്ല്, ഈ കിതാബിലുള്ള ഒരൊറ്റ അസ്ല് ആരെങ്കിലും നിഷേധിച്ചാൽ ഫഹുവ സാഹിബു ഹവൻ, അവൻ ബിദ്അത്തുകാരനാണ്, അവൻ ബിദ്അത്തുകാരനാണ്. അല്ല, അങ്ങനെയല്ല പറഞ്ഞത്. ഫീ ഹാദൽ കിതാബ് ഔ ശക്ക ഫീ ഹർഫിൻ മിൻഹു ഔ ശക്ക ഔ വഖഫ, അവൻ ഒന്നുകിൽ ഈ കിതാബിൽ ഒരു അസിലിനെ നിഷേധിച്ചു, അതല്ലെങ്കിൽ ഈ കിതാബിലുള്ള ഒരു അസിലിൽ സംശയം പ്രകടിപ്പിച്ചു, അതല്ലെങ്കിൽ ഈ കിതാബിലുള്ള ഒരു വിഷയത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഒരു തീരുമാനവും എടുക്കാതെ നിന്നു, അവൻ ബിദ്അത്തുകാരനാണ്. ഞാൻ പറഞ്ഞതല്ല, ഇമാം അൽ ബർബഹാരി റഹ്മത്തുള്ളാഹി തആല. അതുകൊണ്ട് തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉസൂലുകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു അസ്ല്, ഒരൊറ്റ അസ്ല് ആരെങ്കിലും നിഷേധിക്കുകയോ അതിൽ സംശയം വെക്കുകയോ ഇല്ലെങ്കിൽ അതിൽ തീരുമാനമെടുക്കാതെ നിൽക്കുകയോ ചെയ്താൽ അവൻ ബിദ്അത്തുകാരനാണ്. ഇത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മുഴുവൻ അംഗീകരിച്ച കാര്യമാണ്. അഖീദയുടെ ഗ്രന്ഥങ്ങളിൽ അതിൻ്റെ സ്വാഭാവികത, അതിൻ്റെ അടിസ്ഥാനം പണ്ഡിതന്മാർ മുത്തഫഖുൻ അലൈഹിയായ കാര്യങ്ങൾ മാത്രമേ ഉദ്ധരിക്കൂ എന്നാണ്. ഫിഖിന്റെ ഗ്രന്ഥം പോലെയല്ല.
ഫിഖീന്റെ ഗ്രന്ഥത്തിൽ ചിലപ്പോൾ ആ ഇമാമിന്റെ മദ്ഹബിന്റെ അഭിപ്രായം ചിലപ്പോൾ അതേപടി എഴുതും, ഖിലാഫൊന്നും ദിക്ർ ചെയ്യൂല. അതിൻ്റെ അർത്ഥം ഇത് മാത്രമേ ദീനിലുള്ളൂ എന്നല്ല. ചില പണ്ഡിതന്മാർ ചിലപ്പോൾ എന്ത് പറയും, മയ്യത്ത് നമസ്കാരത്തിന് നാല് തക്ബീറാത്തുകളിലും കൈ ഉയർത്തണമെന്ന് പറയും, ചിലപ്പോൾ കൈ ഉയർത്തൂല എന്ന് പറയും. ഒരൊറ്റ അഭിപ്രായം പറഞ്ഞിരിക്കുള്ളൂ. അതിൻ്റെ അർത്ഥം അത് മറ്റേ അഭിപ്രായം എടുത്തവൻ ബിദ്അത്തുകാരനാണെന്നല്ല, ഇല്ലെങ്കിൽ മഅസിയത്ത് ചെയ്തവനാണെന്നല്ല. എന്നാൽ അഖീദയുടെ ഗ്രന്ഥത്തിൽ പണ്ഡിതന്മാർ ഖിലാഫിയായ വിഷയങ്ങൾ രേഖപ്പെടുത്തൂല. അതാണ് അസ്ല്. ഒരു അഖീദയുടെ ഗ്രന്ഥത്തിന്റെ പ്രകൃതം അതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അഖീദയുടെ ഗ്രന്ഥം പരിശോധിച്ചാൽ എല്ലാത്തിലും നമുക്ക് കാണാൻ സാധിക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏതെങ്കിലും അസ്ലും മിൻ ഉസൂൽ, ഏതെങ്കിലും ഒരു അസ്ലിനെ ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ ഏത് കക്ഷിയായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ പോകും എന്ന് പറഞ്ഞ കക്ഷിയായി. ഉദാഹരണത്തിന് ഒരാൾക്ക് നല്ല തൗഹീദുണ്ട്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കൂ, കഴുത്തിൽ കത്തി വെച്ചാലും അവൻ അള്ളാഹിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. സി എം പടവൂരിനെ വിളിക്കൂല, ഒരു വിഗ്രഹത്തെയും വിളിക്കൂല, കല്ലിനെയും മുള്ളിനെയും മുരടിനെയും മൂർഖൻ പാമ്പിനെയും ഒന്നിനെയും അവൻ വിളിക്കൂല. എന്നാൽ ഓന്റെ അഭിപ്രായം അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുമ്പ് മുമ്പ് ഖലീഫയാവണമായിരുന്നു. എന്താ അലി റളിയല്ലാഹു അൻഹു ഇസ്ലാം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് മുമ്പ് ഖലീഫ ആവേണ്ടതായിരുന്നു. അവിടെയാണ് അലിയുടെ സ്ഥാനം, മൂന്നാമതാണ് അലിയുടെ സ്ഥാനം, നാലാമതാണ് ഖിലാഫത്തിൽ ഉസ്മാന്റെ സ്ഥാനം റളിയല്ലാഹു അൻഹും ജമീഅൻ എന്നാരെങ്കിലും പറഞ്ഞാൽ അവൻ എന്തായി? അവൻ ബിദ്അത്തുകാരനാണ്, അവൻ നരകത്തിന്റെ കക്ഷിയാണ്. അവൻ ഇനി എത്ര തൗഹീദുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ അല്ലാഹുവിന്റെ മശീഅത്തിന്റെ കീഴിലാണ്. പക്ഷേ അവൻ നരകത്തിന് അവകാശിയാണ്, നരകാവകാശിയാണ്, നരകത്തിലിടാൻ അർഹതപ്പെട്ടവനായി, നരകത്തിലിടാൻ അർഹതപ്പെട്ടവനായി. ഒരു പക്ഷെ അള്ളാഹ് പുറത്തു കൊടുത്തേക്കാം. അപ്പൊ തൗഹീദുണ്ട്, എല്ലാ ഉസൂലുകളും അംഗീകരിച്ചു, ഒരൊറ്റ അസിൽ അവന് പറ്റൂല. അലി റളിയല്ലാഹു അൻഹു മൂന്നാമത് ഖലീഫയാവേണ്ടതായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹു നാലാമത്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒന്നുകിൽ ചതിയിൽ കൂടിയോ മറ്റോ ഇല്ലെങ്കിൽ എന്തിൽ കൂടിയോ മുന്നിൽ വന്നതാണ് എന്ന് അഭിപ്രായപ്പെട്ടാൽ അവൻ ബിദ്അത്തുകാരനായി, അവൻ നരകത്തിന്റെ നരകത്തിന് അർഹനായി, നരകത്തിന് അർഹനായി. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ രൂപത്തിലെ ഉസൂലുകൾ നമ്മൾ പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഉസൂലിൽ പോലും ഒരു അസലിൽ പോലും ശക്ക് വെക്കാനോ സംശയം വെക്കാനോ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എല്ലാ ഉസൂൽ ഉസൂലിന്റെയും അഗാധതകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ അതിനെ ഗഹനമായി പഠിക്കുവാൻ ഈ സമയം നമുക്ക് മതിയായതല്ല.